ജനങ്ങൾക്ക് വീണ്ടും തിരിച്ചടിയായി. സംസ്ഥാനത്ത് വീണ്ടും വൈദ്യുതി നിരക്ക് കൂടുന്നു. ഇതിനു പുറമെ ജനുവരി മുതൽ മെയ് വരെ സമ്മർ താരിഫായി യൂണിറ്റിന് പത്ത് പൈസ കൂട്ടണമെന്നും കെ എസ് ഇ ബി റെഗുലേറ്ററി കമ്മീഷനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിത്യോപയോഗ സാധനങ്ങളുടെ വില കുത്തനെ ഉയരുന്നതിന്റെ പിന്നാലെ വീണ്ടും ഇരട്ടടിയായിട്ടാണ് വൈദ്യുതി നിരക്കും കൂടുന്നത്. വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിക്കാൻ നിരവധി കാരണങ്ങളാണ് കെ എസ് ഇ ബി പറയുന്നത്. കുറഞ്ഞ വിലയ്ക്ക് വൈദ്യുതി വാങ്ങാനുള്ള കരാർ റദ്ദാക്കിയ കെ എസ് ഇ ബിയുടെ തീരുമാനമാണ് അടിക്കടിയുള്ള നിരക്ക് വർദ്ധിപ്പിക്കാനുള്ള കാരണം. വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടിയും നിരക്ക് വർധനവ് അനിവാര്യമാണെന്നാണ് മാധ്യമങ്ങളോട് പറഞ്ഞത്. ആഭ്യന്തര ഉൽപാദനം കുറഞ്ഞത് തിരിച്ചടിയായതിനാലാണ് ഈ വർധനവെന്നും അദ്ദേഹം വ്യക്തമാക്കി. നവംബർ ഒന്ന് മുതൽ പുതിയ നിരക്ക് പ്രാബല്യത്തിൽ കൊണ്ടുവരാനാണ് ആദ്യം ഉദ്ദേശിച്ചിരുന്നത്. ഉപതെരഞ്ഞെടുപ്പ് കണക്കിലെടുത്താണ് തീരുമാനം നീട്ടിയതെന്നും കെ എസ് ഇ ബി അറിയിച്ചു. ജനുവരി മുതൽ മെയ് വരെ യൂണിറ്റിന് പത്ത് പൈസ സമ്മർ താരിഫ് ഉൾപ്പെടെയാണ് നിരക്ക് വർദ്ധിക്കുന്നത്. വേനൽക്കാലത്ത് പുറമേ നിന്ന് വൈദ്യുതി വാങ്ങുന്നത് പ്രതിസന്ധിയാണെന്നും ഇതിനെ മറികടക്കാനാണ് സമ്മർ താരിഫ് പരിഗണിക്കുന്നതെന്നുമാണ് മന്ത്രി വ്യക്തമാക്കിയത്. കൂടാതെ രാത്രിയും പകലും പ്രത്യേക നിരക്ക് ഏർപ്പെടുത്തുന്നതും പരിഗണനയിലുണ്ടെന്നും മന്ത്രി പറഞ്ഞു. നിരക്ക് വർധനവുമായി ബന്ധപ്പെട്ട് റെഗുലേറ്ററി കമ്മീഷൻ തെളിവെടുപ്പ് പൂർത്തിയാക്കിയിട്ടുണ്ട്. ഉപഭോക്താക്കളുമായും സർക്കാരുമായും ചർച്ച ചെയ്ത് ഉപഭോക്താക്കൾക്ക് പോറലേൽക്കാത്ത രീതിയിലായിരിക്കും നിരക്ക് വർധനവ് ഉണ്ടാവുക എന്ന് വൈദ്യുതി മന്ത്രി കൂട്ടിച്ചേർത്തു. അവസാനമായി കെ എസ് ഇ ബി നിരക്ക് വർദ്ധിപ്പിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഒന്നിനാണ്.